ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. കൈയിൻ്റെ ഏറ്റവും നടുഭാഗത്തു നിന്നായിട്ടാണ് കേട്ടോ ഡിസൈൻ വരക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഒരു ഫ്ലവർ വരക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ മൂന്ന് സർക്കിൾ വരക്കുക. എന്നിട്ട് ആ സർക്കിളിന്മേൽ ഇതുപോലെയുള്ള പെറ്റൽസ് വരച്ച് കൊടുക്കുക കേട്ടോ. നമുക്കിഷ്ടമുള്ള ഷേപ്പിലുള്ള പെറ്റൽസ് വരച്ച് കൊടുക്കാം. ഞാനിവിടെ ഇങ്ങനത്തെ പെറ്റൽസാണ് വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ഫ്ലവർ ഞാനൊരു ഐഡിയ ഇല്ലാണ്ട് വരച്ചാട്ടോ. പിന്നെ വരച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അത് ഏത് ഡിസൈൻ വരക്കുമ്പോഴും അങ്ങനെ തന്നെയാണല്ലേ, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. അപ്പോൾ ആ പെറ്റൽസിന് മേലായിട്ടൊരു ഔട്ട്ലൈന് കൊടുത്തിട്ട് ആ ഔട്ട്ലൈന് മേലായിട്ട് ഇതുപോലെയുള്ള ഒരു പെറ്റൽസും കൂടി വരച്ച് കൊടുക്കാം കേട്ടോ. ഒരു റാൻഡ് ഷേപ്പിൽ വര വരക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അതുപോലെ പെറ്റൽസ് വരച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഫ്ലവറിൻ്റെ മേലെ ഇതുപോലെയുള്ള കേർവ്ഡ് ലൈൻസ് താഴേക്കും മേലേക്കായിട്ടും വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴേക്കുള്ള കേർവ്ഡ് ലൈൻ അങ്ങനെ വരച്ച് കൊടുക്കാം. മേലേക്കുള്ളത് ഞാൻ ചെറുവിരലിൻ്റെ ആ ഭാഗത്തേക്കായിട്ടാണ് കേട്ടോ വരച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതുമ്മേ ഇതുപോലെ ലൈറ്റായിട്ടുള്ള ലീവ്സ് വരച്ച് കൊടുക്കാം. അപ്പോൾ ഈ ലീവ്സ് വരക്കുമ്പോൾ വെറും ലൈറ്റായിട്ട് വരച്ചാൽ മതി കേട്ടോ, കാരണം ഇതിൻ്റെ ഉള്ളൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വരക്കുമ്പോൾ ഇതുപോലൊക്കെ തെറ്റിപ്പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്യൊന്നുമില്ല, ഡയറക്റ്റ് വീഡിയോ ആക്കിയിട്ട് ഇടാറുണ്ട്. അപ്പോൾ ഈ ലീവ്സ് വെറും ലൈറ്റായിട്ട് വരച്ചാൽ മതി എന്ന് പറയാനുള്ള കാരണം അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ മേലുള്ള ലൈനുമ്മേ ഇതുപോലെ ലീവ്സ് ആഡ് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം താഴെയുള്ള ലൈനുമ്മ വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെറും ജസ്റ്റ് ഔട്ട്ലൈൻ ആയിട്ടാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ ഈ ഡിസൈൻ തന്നെ ഈ ഡിസൈനിലെ എലമെൻറ്റ്സ് വെച്ചിട്ട് നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് മാറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരക്കാം കേട്ടോ. അപ്പോൾ വേറൊരു ഡിസൈനായിട്ട് കിട്ടും. അപ്പോൾ അതാ ലീവ്സ് ആഡ് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ ഉള്ളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ ഡിസൈൻ വരക്കുന്ന ടൈമിൽ ഇപ്പോൾ പരന്നു പോയിട്ടില്ലേ, അപ്പോൾ നമ്മളതെന്താ ചെയ്യാറെന്ന് വെച്ചാൽ കൈ കൊണ്ടാണ്ട് മായ്ച്ച് കളയുക. അപ്പോൾ മായ്ച്ച് കളയുന്ന ടൈമിൽ അതിൻ്റെ അപ്പുറത്തെ എലമെൻറ്റും കൂടെ പെനഞ്ഞു പോകും. അങ്ങനെ ചെയ്യാതെ ഇപ്പം ഞാനിതിൽ ആ ട്യൂബ് വെച്ചിട്ട് ജസ്റ്റ് കറക്റ്റ് ചെയ്ത് കൊടുത്തില്ലേ, അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ എലമെൻറ്റ് എന്നല്ല, ഏതൊരു ഡിസൈൻ വരക്കുമ്പോഴും പെനഞ്ഞു പോകുമ്പോൾ ട്യൂബ് കൊണ്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ട്യൂബ് കൊണ്ട് ശരിയാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവിടെ ഫില്ല് ചെയ്യൽ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഫ്ലവറിൻ്റെ പെറ്റൽസിൻ്റെ ഉള്ളു മുഴുവനും ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ നല്ലോണം പേസ്റ്റ്, അതായത് നല്ല തിക്കായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാത്ത ആൾക്കാർക്കും അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ഡാർക്ക് സ്റ്റെയിന് കിട്ടും. നല്ല തിക്കിലിട്ട് കൊടുത്താൽ നല്ല ഡാർക്ക് സ്റ്റെയിനും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ യൂസാക്കുന്നത് സ്റ്റെയിൻലെസ് കോണാണ്, അതായത് പ്രാക്ടീസ് കോണാണ്. ഇത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ അതുപോലെ തന്നെ ഡിസൈൻസ് വരച്ച് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസാക്കുന്ന കോണാണ് കേട്ടോ. പിന്നെ കുറച്ച് പേര് ചോദിച്ചായിരുന്നു എങ്ങനെയാണ് നമ്മളൊരു ഡിസൈൻ വരക്കാനായിട്ട് നോക്കാമെന്ന്. അപ്പോൾ അതിന് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, കാരണം ഞാനും വേറെ ഏതെങ്കിലുമൊക്കെ ഡിസൈൻ നോക്കിയിട്ട് തന്നെയാണ് ഇതുപോലെ വരക്കാറ്. പക്ഷേ വരച്ച് കഴിയുമ്പോൾ ആ ഡിസൈന് വേറെ, ഞാൻ വരക്കുന്ന ഡിസൈന് വേറെ ആയിട്ട് മാറും. അപ്പം ഞാൻ ആ ഒരു ഡിസൈനിനെ അതേപോലെ കോപ്പി അടിച്ചിട്ട് വരക്കാറൊന്നുമല്ല കേട്ടോ. ഞാൻ എൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഓരോ ഡിസൈനും വരക്കാറ്. ഏകദേശം ഒരേ മോഡലാണെന്ന് തോന്നും, പക്ഷേ വേറെ എലമെൻറ്റ്സോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഒരു ഡിസൈന് കംപ്ലീറ്റ് ആക്കാറ്. അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്യാറില്ല. പിന്നെ ഈ ഡിസൈനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനില്ല, അതാട്ടോ ഞാനൊന്നും പറയാത്തത്, ഒക്കെ ഫില്ല് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ ഇനി ഫിംഗറിൽ ഡിസൈൻ കൊടുക്കുക. അതിനായിട്ട് ആദ്യം ഇതുപോലെ നാല് ലൈൻസ് വരക്കാം കേട്ടോ. അപ്പോൾ സെൻറ്റർ ഭാഗത്തെ ലൈന് കുറച്ച് ഡിസ്റ്റൻസിൽ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് അതിൻ്റെ മേലേം താഴെയുള്ള ലൈനുമ്മേ ഹംസ് വരച്ച് കൊടുക്കുക. മേലേം താഴേക്കായിട്ട് ഇതുപോലെ ലീവ്സും വരച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് ഫിംഗറിലും ഒരേ സെയിം ഡിസൈൻ തന്നെയാണ് കൊടുക്കുന്നത്. താഴെ വരച്ച ഡിസൈനിന് മാച്ച് ചെയ്തിട്ടുള്ള ഡിസൈൻ തന്നെയാണ് ഫിംഗറിലും കൊടുക്കുന്നത്. നമ്മൾ ഏതൊരു ഡിസൈൻ വരക്കുമ്പോഴും താഴെ ഭാഗത്ത് വരച്ചിട്ടുള്ള ഡിസൈനിന് പെയർ ചെയ്തിട്ട് വേണം കേട്ടോ ഫിംഗറിൽ ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഡിസൈനും ഫിംഗറിലുള്ള ഡിസൈനും ഒരു മിസ്മാച്ച് ഉള്ള പോലെ തോന്നും. അപ്പോൾ ഞാൻ വീഡിയോയിൽ കുറച്ച് ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കാര്യം വേറെ ഒന്നുമല്ല, വീഡിയോ ലാഗ് ആക്കണ്ടെന്ന് വെച്ചിട്ട് ഈ ഒരു കൊടുത്ത ഡിസൈൻ തന്നെയാണല്ലോ വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ പറയാനുമില്ല. പിന്നെ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടല്ലോ.